നമസ്കാരം, chengannur ന്യൂസിലേക്ക് സ്വാഗതം. കരുണ പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിയുടെ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ഹെൽപ്പ് ഡെസ്കിൽ ഭക്തിഗാനമേള അരങ്ങേറി.
പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് കല്ലും മുള്ളും കാൽ കമത്തും.
ചെങ്ങന്നൂരിനെ കുളിരണിയിച്ചുകൊണ്ട് പന്തളം തപസ്യയുടെ ഭക്തിഗാനസുധ ഇന്നലെ ചെങ്ങന്നൂരിൽ അരങ്ങേറി. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന് സമീപം പ്രവർത്തിക്കുന്ന കരുണ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയാണ് ഈ ഭക്തിഗാനസുധയുടെ ക്ഷണിതാക്കൾ. ഒരു ചാരിറ്റി സൊസൈറ്റിക്ക് അത് നിലകൊള്ളുന്ന സമൂഹത്തിൽ എന്തെല്ലാം സംഭാവനകൾ നൽകാൻ കഴിയും എന്ന് തെളിയിക്കുന്നതാണ് കരുണ പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ. ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായുള്ള പ്രവർത്തനങ്ങളുടെ സാക്ഷിപത്രമാണ് എന്നും ഈ സൊസൈറ്റിയുടെ മുഖമുദ്ര. പരുമലപ്പള്ളിയിലെ തീർത്ഥാടകർക്കായി ഹെൽപ്പ് ഡെസ്കുകളും മറ്റ് സജ്ജീകരണങ്ങളും ഒരുക്കിയ കരുണ പെയിൻ ആൻഡ് പാലിയേറ്റീവ് ചക്കുളത്തുകാവിലെ പൊങ്കാലയ്ക്കും സ്ത്രീജനങ്ങൾക്കായി ഹെൽപ്പ് ഡെസ്ക് ഒരുക്കുകയുണ്ടായി. ശബരിമല സീസൺ തുടങ്ങിയ കാലം മുതൽ ശബരിമല തീർത്ഥാടകർക്കായി ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന് സമീപം ഒരുക്കിയിരിക്കുന്ന കരുണയുടെ ഹെൽപ്പ് ഡെസ്കും ശ്രദ്ധേയമാവുകയാണ്. ലഘുഭക്ഷണങ്ങളും പാനീയങ്ങളും ഒരുക്കിയും ഭക്തർക്ക് ആശ്വാസമേകിയിരുന്ന കരുണയുടെ ഹെൽപ്പ് സ്കിൽ ഇന്നലെ ഭക്തിഗാനമേള അതീവ ഭക്തിയോടെ അരങ്ങേറുകയുണ്ടായി.
സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ.
chengannur MLA-യും സംസ്ഥാന മന്ത്രിയുമായ ശ്രീ saji cherian ചെയർമാനായ Chengannur Karuna pain and palliative care society Chengannur നിയോജക മണ്ഡലത്തിലെ 177 വാർഡുകളിലും നിസ്വാർത്ഥവും മാതൃകാപരവുമായ പ്രവർത്തനങ്ങളാൽ ജനമനസ്സുകളിൽ മായാത്ത അടയാളങ്ങൾ രേഖപ്പെടുത്തി കഴിഞ്ഞു. ഈ നിയോജക മണ്ഡലത്തിൽ മാത്രം 2530ഓളം രോഗികളെ വീടുകളിലെത്തി ശുശ്രൂഷിക്കാൻ കഴിയുന്നത് കരുണയിലെ കൂട്ടായ്മയുടെ വിജയമാണ്. ഇന്നലെ നടന്ന പന്തളം തപസ്യയുടെ ഭക്തിഗാന സുധ കേൾക്കാൻ ധാരാളം ഭക്തജനങ്ങളാണ് എത്തിക്കൊണ്ടിരുന്നത്. താളമേള വാദ്യങ്ങളോടെ ഭക്തി തുളുമ്പുന്ന ഗാനങ്ങൾക്കാണ് ഇന്നലെ റെയിൽവേ സ്റ്റേഷൻ പരിസരം സാക്ഷിയായത്. ചെങ്ങന്നൂരിലെ ജനങ്ങളെ ഭക്തിയിൽ ആറാടിച്ച പന്തളം തപസ്യയുടെ ഗായികമാർ കവിതാ രമേശൻ കുടശ്ശനാട്, ശ്രീല പന്തളം, ആർച്ച പന്തളം, ലക്ഷ്മി പന്തളം, ഗിരീഷ് ഉള്ളന്നൂർ എന്നിവരാണ്. ഇവർക്ക് പിന്നണി ഒരുക്കിയത് keyboard doctor Suresh Babu Pandalam, rhythm pad Jayakumar Pandalam, tabla Shaji Kurambala എന്നിവരായിരുന്നു.
ശരണകീർത്തനം ശക്തമാനസം വരണലോലുപം നന്ദനാലസം അരുണഭാസുരം ഭൂതനായകം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
ശ്രീ saji cherian അവർകൾ നേതൃത്വം കൊടുക്കുന്ന അയ്യപ്പ സേവന കേന്ദ്രം വരുന്ന അയ്യപ്പന്മാരുടെ ആരോഗ്യ പ്രശ്നങ്ങളാകെ തന്നെ കണ്ട് അവരെ ചേർത്ത് പിടിച്ച് കരുണയുടെ ജനറൽ സെക്രട്ടറി ഫുൾ.